വരുന്ന കാലഘട്ടങ്ങളിൽ നിങ്ങൾ ഒരാൾക്കെതിരെ മറുപടി പറയുമ്പോൾ ഒരായിരം ആൾക്കാർ നിങ്ങളുടെ കമന്റ് ബോക്സിൽ വന്നിട്ട് വീണ്ടും മെഴുകിക്കൊണ്ടേയിരിക്കും ഇതിനെ മറുപടി പറഞ്ഞ് ഇങ്ങനെ പോയി നിങ്ങളുടെ വ്യക്തിത്വം വളരെ ദുർബലമാണെന്നും നാലാൾ നിങ്ങൾക്കെതിരെ എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ തയ്യാറായാൽ അവിടെ തീരുന്നതേയുള്ളൂ സായി കൃഷ്ണ എന്ന് പറയുന്ന ഈ വലിയ മനുഷ്യനെന്നും സമൂഹത്തിന്റെ മുമ്പിൽ വെളിപ്പെടുത്തരുത് എന്നുള്ള ഒരു ഹമ്പിൾ റിക്വസ്റ്റ് മാത്രമേ ഉള്ളൂ വാസ്തവത്തിൽ അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നത് റിയൽ ഫേസ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടേയിരിക്കുകയാണ് എന്തായാലും ഒരു കാര്യം വ്യക്തമാണ് വിതയ്ക്കുന്നത് തീർച്ചയായിട്ടും കൊയ്യും വിതയ്ക്കുന്നത് ഒരു വിത്തായിരിക്കും കൊയ്യാൻ ചെല്ലുമ്പോൾ ആയിരക്കണക്കിന് മണികളായിരിക്കും അതിൽ നിൽക്കുന്നത് ഏത് ടൈപ്പ് വിത്താണോ വിതച്ചത് അത് തന്നെ അതേ രൂപത്തിലും അതേ കളറിലും അതേ ടേസ്റ്റിലുമുള്ള വിത്തുകൾ തന്നെ ആയിരിക്കും നമ്മൾ തിരിച്ചു കൊയ്തെടുക്കുന്നത് അത് തന്നെയാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ വിതയ്ക്കാത്തതൊന്നും നിങ്ങൾ ഇപ്പോൾ കൊയ്യുന്നില്ല ഇപ്പോൾ നടക്കുന്ന ഈ കൊയ്ത്ത് അത് നിങ്ങൾ അർഹിച്ചത് തന്നെയാണ് അത് സമൂഹം ഇപ്പോൾ നിങ്ങൾക്ക് തിരികെ തരുന്നു എന്ന് മാത്രമേ നമസ്കാരം ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ ഫിനാലെ കഴിഞ്ഞതിനു ശേഷം ഒന്നി രണ്ട് ദിവസത്തേക്ക് ഒരു ചിന്ന ബ്രേക്ക് എടുത്തിരിക്കുകയായിരുന്നു ഈ ട്വന്റി ഫോർ ഇന്റു സെവൻ ഒക്കെ കണ്ടത് ഇന്റർവ്യൂവും പറഞ്ഞുകൊണ്ടിരുന്നത് കൊണ്ട് പല കാര്യങ്ങളും മുടങ്ങി കിടക്കുകയായിരുന്നു കുറെ നാളുകളായിട്ട് അപ്പോൾ അതിന്റെ പിന്നാലെ ഒന്ന് രണ്ട് ദിവസത്തേക്കുള്ള ഓട്ടമായിരുന്നു അതുകൊണ്ട് തന്നെ പ്രധാനമായിട്ടും മറുപടി പറയേണ്ട അല്ലെങ്കിൽ പ്രതികരിക്കേണ്ട ചില വിഷയങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നു അതിലേക്ക് ഒന്നും പോകാൻ കഴിഞ്ഞിരുന്നില്ല ഇപ്പോൾ നമ്മുടെ സായിയുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങൾ സംസാരിക്കുവാനാണ് താല്പര്യപ്പെടുന്നത് കാരണം അദ്ദേഹം ജിൻഡോയ്ക്ക് കപ്പ് കിട്ടിയതിനോടുള്ള ബന്ധത്തിൽ ഒരു വീഡിയോ പുറത്തുവിട്ടിട്ടുണ്ട് അതിൽ വല്ലാത്ത രോധനങ്ങളാണ് കേൾക്കുവാൻ സാധിക്കുന്നത് മൾട്ടിപ്പിൾ ഡാഡി സിൻഡ്രോംസ് ഉള്ള ഒരു കൂട്ടം ആൾക്കാർ തന്റെ കമന്റ് ബോക്സിൽ നിരന്തരം കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു വളരെ മോശമായിട്ടുള്ള കമന്റുകൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ് താൻ എന്തുകൊണ്ട് ശേഷം ജിൻഡോയെ അനുമോദിച്ചുകൊണ്ട് പോസ്റ്റ് ഇട്ടില്ല വീഡിയോ ഇട്ടില്ല എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കുറെ ആൾക്കാർ തന്നെ അലോസരപ്പെടുത്തുന്നു എന്നുള്ളതാണ് ഇപ്പോൾ സായി പറയുന്ന പ്രധാനപ്പെട്ട കംപ്ലൈന്റ് മറ്റാരെങ്കിലും ആയിരുന്നു ഇങ്ങനെ സംസാരിച്ചിരുന്നുവെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കാനേ പോകില്ലായിരുന്നു പക്ഷെ സായിയെ ഒരു വ്യക്തി ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിന് മറുപടി പറയണം എന്ന് തോന്നി പോവുകയാണ് എന്തുകൊണ്ടാണ് സായി ഇങ്ങനെ സംസാരിക്കുന്നത് സായിയുടെ ആ വീഡിയോ കണ്ടപ്പോൾ തന്നെ ഇരിക്കും അല്ലാത്ത സങ്കടവും സഹതാപവും ദുഃഖവും ഒക്കെ തോന്നി ഞങ്ങൾ തമ്മിൽ സൗഹൃദമുള്ള ആൾക്കാർ തന്നെയാണ് പക്ഷേ ചില ചില കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമുക്ക് പ്രതികരിക്കാതിരിക്കുവാനും കഴിയുന്നില്ല എന്തുകൊണ്ടാണ് സായിയുടെ കമന്റ് ബോക്സിൽ വന്നിട്ട് ജിന്റുക്ക് വേണ്ടി നിങ്ങൾ എന്തുകൊണ്ട് പോസ്റ്റ് ഇട്ടില്ല എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ആൾക്കാർ സംസാരിക്കുന്നത് ഒന്നാമത്തെ കാര്യം സായിയെ പോലുള്ള ഒരു യൂട്യൂബർ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ കം ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ ഒരു കണ്ടസ്റ്റന്റ് മുൻപൊക്കെ ചെയ്ത വീഡിയോകൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് അങ്ങനെയുള്ളൊരു വ്യക്തിയിൽ നിന്നും ഒത്തിരി കാര്യങ്ങൾ സമൂഹം പ്രതീക്ഷിക്കുന്നുണ്ട് എന്താണ് പ്രതീക്ഷിക്കുന്നത് മരം അറിയണമെന്നല്ല തന്റെ പ്രതികരണങ്ങൾ അറിയുവാൻ വേണ്ടി ആൾക്കാർ കാത്തിരിക്കുകയാണ് കാരണം സമൂഹത്തിന്റെ ഓരോ കോണുകളിലും നടക്കുന്ന ചെറു ചലനങ്ങൾ പോലും ഒപ്പിയെടുത്ത് അതിനെ പൊടിപ്പും തൊങ്ങലും വെച്ച് വർണ്ണിച്ച് സമൂഹത്തിൽ വലിയൊരു കൂട്ടം ആൾക്കാരെ സൈബർ ബുള്ളിൽ നടത്തുവാൻ വേണ്ടി എറിഞ്ഞുകൊടുത്തൊരു വ്യക്തിയാണ് സായി എന്ന് പറയുന്ന സീക്രട്ട് ഇതിന്റെ അങ്ങനെയുള്ള ഒരു വ്യക്തിയെ എത്രയോ ലക്ഷം ആൾക്കാരാണ് കണ്ടുകൊണ്ടിരുന്നത് ആ ആൾക്കാർ ഇപ്പോൾ അദ്ദേഹത്തിന്റെ തുടർന്നുള്ള പ്രതികരണങ്ങൾ അറിയുവാൻ വേണ്ടി ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ് പ്രത്യേകിച്ച് ബിഗ് ബോസിനോടുള്ള ബന്ധത്തിൽ ും അവിടെ ഉണ്ടായിരുന്നു അതിനുശേഷം താൻ പുറത്തു വന്നു അവിടെ ഒരാൾ വിൻ ചെയ്തിരിക്കുന്നു ആ വ്യക്തിയെ അനുമോദിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അതിന് വിരോധമായിട്ടോ എന്തെങ്കിലും സായി പറയുമോ എന്ന് അറിയുവാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി വന്ന പല മത്സരാർത്ഥികളും ഉണ്ടല്ലോ ഇവരോട് ആരോടും ആൾക്കാരൊന്നും ചോദിക്കാൻ പോകുന്നില്ലല്ലോ അപ്പോൾ താങ്കൾ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ കൂടി ആയതുകൊണ്ട് തന്റെ യൂട്യൂബ് ചാനലിൽ അങ്ങനെ ഒരു പോസ്റ്റ് വരാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം ആൾക്കാർ കാത്തിരിക്കുകയാണ് കാണുവാൻ വേണ്ടി പക്ഷെ നിങ്ങൾ അതിനെ കുറിച്ച് ഒന്നും പ്രതികരിക്കുവാൻ തയ്യാറായിട്ടില്ല അങ്ങനെ വന്നുകൊണ്ടാണ് ആൾക്കാർ വന്ന് കമന്റ് ബോക്സിൽ നിരന്തരം ചോദ്യങ്ങൾ ചോദിച്ചു കൊണ്ടായിരിക്കുന്നത് അത് സമൂഹത്തിന്റെ പ്രതീക്ഷയാണ് നിങ്ങളെക്കുറിച്ചുള്ള ജനത്തിന്റെ പ്രതീക്ഷയാണ് ആ പ്രതീക്ഷയ്ക്ക് വിപരീതമായിട്ട് ചില കാര്യങ്ങൾ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ അവിടെയൂടെയൊക്കെ ചെറിയ ചലനങ്ങൾ സംഭവിക്കുക എന്നുള്ളത് പ്രതീക്ഷിച്ചേ മതിയാവുകയുള്ളൂ അത് സംഭവിച്ചില്ലെങ്കിൽ മാത്രമേ അത്ഭുതമുള്ളൂ അത് കാണാതെ വന്നപ്പോൾ ആൾക്കാർ ചോദിച്ചു നിങ്ങൾക്ക് അസൂയുള്ളത് കൊണ്ടാണോ ജിൻഡോ വിൻ ചെയ്തതിൽ നിങ്ങൾക്ക് ഒരു താല്പര്യവും ഇല്ലായിരുന്നു നിങ്ങൾ സിജോയെ സപ്പോർട്ട് ചെയ്തു നിങ്ങൾ നന്ദനയെ സപ്പോർട്ട് ചെയ്തു മറ്റു പല ആൾക്കാരും ജയിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചു അർജുൻ പോലും ജയിക്കുവാൻ നിങ്ങൾ ആഗ്രഹിച്ചു അങ്ങനെയുള്ള ഒരു വ്യക്തി ജിൻഡോ കപ്പടിച്ചു എന്നുള്ളത് കണ്ടപ്പോൾ മനസ്സ് തുറന്ന് അപ്രീഷിയേറ്റ് ചെയ്യുവാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല നിങ്ങളുടെ ഹൃദയത്തിന് അത്രയും വിശാലതയില്ല എന്ന് സമൂഹം തെറ്റിദ്ധരിക്കുകയോ അല്ലെങ്കിൽ ചിന്തിക്കുകയോ ചെയ്യുകയാണ് അപ്പോൾ അതിനെക്കുറിച്ച് സമൂഹം ചോദിക്കുന്നതിൽ ഇത്രമാത്രം അസ്വസ്ഥനാകേണ്ട കാര്യമുണ്ടോ എന്നുള്ളതാണ് എന്റെ സംശയം അതിനുള്ള മറുപടി ആയിട്ട് നിങ്ങൾ പറയുന്നത് തന്നെ ആൾക്കാർക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത പല കാര്യങ്ങളാണ് അത് ഞാൻ അങ്ങനെ പോസ്റ്റൊന്നും ഉള്ളിൽ കപ്പ് പിടിച്ചാൽ പോയി കെട്ടിപ്പിടിച്ച കപ്പും പിടിച്ചിട്ടുള്ള പോസ്റ്റ ആ ഒരു മെന്റാലിറ്റി ഉള്ള ആളല്ല ഞാൻ ബേസിക്കലി അങ്ങനെ ഞാൻ ചെയ്യാറില്ല മനസ്സിലാക്കിയ ഒന്നാമതായിട്ട് നിങ്ങൾ പറയുന്നത് ഞാൻ അങ്ങനെ ഒന്നും പ്രതികരിക്കുന്ന ആൾ അല്ല എന്നുള്ളതാണ് അത് കേൾക്കുമ്പോഴാണ് വീണ്ടും ആൾക്കാർക്ക് ഉണ്ടാകുന്നത്. നിങ്ങൾ എല്ലാ കാര്യത്തിലും പ്രതികരിച്ചുകൊണ്ടിരുന്ന ഒരാളാണ് നിങ്ങൾ ബിഗ് ബോസിനകത്തേക്ക് പോയപ്പോൾ നിങ്ങൾ കണ്ണാട്ടിയായി മാറി എന്നൊക്കെ കാര്യങ്ങൾ പറയുന്നുണ്ട് പക്ഷേ പുറത്തിറങ്ങി വന്നപ്പോൾ നിങ്ങൾ വീണ്ടും വ്യക്തമായി പറഞ്ഞു ഞാൻ സീക്രറ്റ് ഏജന്റായി തന്നെ തുടരും പഴയതുപോലെ തന്നെ വീഡിയോസ് എല്ലാം തുടർന്നുകൊണ്ടേയിരിക്കും എനിക്ക് എന്റെ വ്യക്തിപരമായ ജീവിതത്തിൽ നഷ്ടപ്പെട്ട കമ്മന തിരിച്ചു കിട്ടിയിരിക്കുന്നു എന്നുള്ള ഒരു കാര്യമാണ് സമൂഹത്തോട് വിളിച്ചു പറഞ്ഞത് അതുകൊണ്ട് തന്നെ ആൾക്കാർ ഇങ്ങനെ കാത്തിരിക്കുകയാണ് നിങ്ങൾ എന്താ പ്രതികരിക്കുന്നത് കാരണം കഴിഞ്ഞ പല സീസണുകളിലും ബിഗ് ബോസിനോടുള്ള ബന്ധത്തിൽ നിങ്ങൾ പോസ്റ്റുകൾ ഇട്ടിരുന്നു നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയായിരുന്നു എന്നുള്ളത് സമൂഹം വളരെ കേൾക്കുകയും കൂടി ചെയ്തതാണ് അങ്ങനെയുള്ള ഒരു വ്യക്തി ഇപ്പോൾ വന്നിരുന്നു പറയുകയാണ് ഞാൻ അങ്ങനെയുള്ള ഒരാളല്ല ഞാൻ അങ്ങനെയൊന്നും പ്രതികരിക്കുന്ന ആളല്ല എന്ന് പറഞ്ഞാൽ അതിന് എന്ത് മറുപടിയാണ് സായി പറയുക അടുത്തത് നിങ്ങൾ പറയുന്നത് വളരെ വിചിത്രമായ മറ്റൊരു കാര്യമാണ് സൈബർ ബുള്ളിങ് അല്ല നടക്കുന്നത് പകരം ഇരക്കുകയാണത്രെ ഞാൻ എന്റെ കമന്റ് ബോക്സിൽ കണ്ടോണ്ടിരിക്കുന്ന സൈബർ ബുള്ളിങ് അല്ല സൈബർ ഇരക്കൽ സൈബർ കമന്റ് ബോക്സിൽ ഒരു ഒരു പോസ്റ്റ് പോസ്റ്റ് എന്താ എന്താ കപ്പടിച്ചതിൽ നിങ്ങൾ ഇപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊന്നും മനസ്സിലാക്കാൻ പറ്റുന്നില്ല കേട്ടോ എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ പ്രതികരിക്കുന്നത് എന്നുള്ളതാണ് കാരണം സോഷ്യൽ മീഡിയ എന്താണെന്നും സോഷ്യൽ മീഡിയയിൽ സ്വാഭാവികമായിട്ടും സംഭവിക്കാൻ സാധ്യതയുള്ളത് എന്താണെന്നും ഞങ്ങളെക്കാളെല്ലാം ഒത്തിരി ഒത്തിരി തഴക്കവും പഴക്കവും ഉള്ളത് കൊണ്ട് വളരെ കൃത്യവും ഒരാൾ തന്നെയാണ് സായി ആ സായിയുടെ വായിലൊന്നും ഇങ്ങനെയൊക്കെയുള്ള വാക്കുകൾ വരുമ്പോൾ തന്നെ അത്ഭുതം തോന്നുകയാണ് വല്ലാത്ത ആ അസഹിഷ്ണുതയുള്ള വ്യക്തിയാണ് നിങ്ങൾ എന്നുള്ളത് നിങ്ങൾക്കെതിരെ ആക്രമണം വന്നപ്പോഴാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത് സമൂഹത്തിന് ഒരിക്കലും ഒഴിച്ചു കൂടുവാൻ കഴിയാത്തൊരു ഘടകം അത് കിട്ടിയില്ല സമൂഹത്തിലെ ജനങ്ങളുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാകും അതുകൊണ്ട് ഒന്ന് പ്രതികരിക്കുക ഒന്ന് പ്രതികരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ആൾക്കാർ വന്ന് ഇരക്കുകയാണോ നിങ്ങളുടെ കമന്റ് ബോക്സിൽ സായിയുടെ വായിലൊന്നും ജിൻഡോയെ കുറിച്ചുള്ള ഈ വാക്കുകൾ വീണില്ലെങ്കിൽ ഭൂമിയുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലായി പോകും എന്നൊക്കെയുള്ള രീതിയിലൊന്നുമല്ലോ ആരും സംസാരിക്കുന്നത് വേണ്ടതിനും വേണ്ടാത്തതിനും എല്ലാം കയറി അഭിപ്രായം പറഞ്ഞു നടക്കുന്ന ഒരാളാണ് സോഷ്യൽ മീഡിയയിൽ ഒരു ദിവസം മിനിമം മൂന്ന് പോസ്റ്റിങ്ങിലും നിങ്ങളിടുമായിരുന്നു അതിനകത്ത് പല വിഷയങ്ങളും വിട്ടുകളയേണ്ടതാണ് അവഗണിച്ച് കളയേണ്ടതാണ് അതുപോലും നിങ്ങൾ ചികഞ്ഞു പൊറുക്കി കൊണ്ടുവന്നു അതിന്റെ തലനാ കിഴ കീറി വ്യാഖ്യാനിച്ചു വലിയ വിപ്ലവങ്ങൾക്ക് വഴി വെച്ചു കൊടുക്കുന്ന ഒരു വ്യക്തി തന്റെ ജീവിതത്തിൽ താൽക്കൂടി ഭാഗമാക്കായിരുന്ന ഒരു ഷൂക്കകത്ത് സംഭവിച്ച അനിവാര്യമായ വിഷയത്തെ കുറിച്ച് ഒരു പ്രതികരണം നടത്തിയില്ല എന്ന് കാണുമ്പോൾ സ്വാഭാവികമാണ് ആൾക്കാർ ചിന്തിക്കും അത് നിങ്ങളുടെ അസൂയ കൊണ്ട് തന്നെയാണെന്ന് അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങളൊന്നും പറയുന്നില്ലേ നിങ്ങൾ എന്താണ് അഭിപ്രായം പറയാത്തത് എന്ന് ചോദിക്കുമ്പോൾ എരക്കലാണ് എന്നൊക്കെ വിളിച്ചു പറയുന്നത് മോശമായിട്ടുള്ളൊരു കാര്യമാണ് അത് മാത്രവുമല്ല ഈ കമന്റ് എഴുതിയ ആൾക്കാരെ കുറിച്ച് നിങ്ങൾ വളരെ മോശമായിട്ടുള്ള ഒരു പ്രസ്താവന കൂടി നടത്തിയിട്ടുണ്ട് സത്യത്തിൽ അത് കേട്ടപ്പോൾ നിങ്ങളുടെ കുരു പൊട്ടി നിങ്ങൾ ഭയങ്കര അസ്വസ്ഥനാണ് എന്നുള്ളത് വളരെ വ്യക്തമായിരിക്കുകയാണ് എന്താണ് നിങ്ങൾ പറഞ്ഞു വെച്ചത് നിങ്ങൾ ഇടുന്ന കമന്റ് നിങ്ങൾക്ക് വളരെ സിമ്പിൾ ആയിട്ട് ചിലപ്പോ തോന്നും കാരണം ഈ കമന്റ് ഇടുന്ന അന്മാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കവാടിക്ക് പോകുന്ന മറ്റേ ടീംസിനെ പോലെയാ ഫേസ് ഇല്ല വോയിസ് ഇല്ല ഒന്നും ഇല്ലല്ലോ എക്സ് വൈസ് ആയിട്ട് യൂസ് ആണെന്നുള്ള ഫീഡുമായിട്ട് കമന്റ് ഇട്ടിട്ട് പോകും ഏഹ് മനസ്സിനകത്തുള്ള ഫ്രസ്ട്രേഷൻ അങ്ങനെ അവിടെത്തെ പോവാണ് പക്ഷെ അതുകൊണ്ട് വേറൊരാൾക്ക് ഹേർട്ടാവീട്ട് ആ ഹേർട്ടായ ആള് ആ ലൈഫിൽ വല്ലതും ചെയ്തു കഴിഞ്ഞാ നിങ്ങൾക്ക് എവിടെയൊരു ശിക്ഷയൊന്നും കിട്ടാൻ പോകുന്നില്ല പക്ഷെ ലൈഫിൽ ഒരു കമന്റ് കാരണം ആ വ്യക്തിയുടെ ലൈഫിൽ ഒരു ഇമ്പാക്ട് വന്ന സംഭവിച്ചു കഴിഞ്ഞാ അതിന്റെ ഒരു കർമ്മ നടക്കും സോഷ്യൽ മീഡിയയിൽ കമന്റ് ചെയ്യുന്ന പല ആൾക്കാരും കള്ളവടിക്ക് പോകുന്നവർക്ക് തുല്യമായിട്ടാണ് നിങ്ങൾക്ക് തോന്നിയിരിക്കുന്നത് അവർക്ക് ഫേസ് ഇല്ല അവർക്ക് പേരില്ല എക്സ് user എന്നൊക്കെയാണ് അവരുടെ ടൈറ്റിൽ കാണുവാൻ സാധിക്കുന്നത് സത്യത്തിൽ ഈ എക്സ് user എന്ന് പറയുന്നത് അവരുടെ ആണ് നെയ്മാണുബൈ നിങ്ങൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മിക്കവാറും ആൾക്കാരുടെ പേരുകളൊക്കെ നിങ്ങൾക്ക് കാണുവാൻ കഴിയും ഇനിയിപ്പോൾ ഗൂഗിളിൽ ഒരു അക്കൌണ്ട് തുടങ്ങുന്ന സമയത്ത് അവിടെ കയറിയിട്ട് മുഖമൊക്കെ വെക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു youtube ചാനൽ തുടങ്ങുന്നത് പോലല്ലല്ലോ ഗൂഗിളിൽ കയറുന്നു നമ്മൾ നമ്മുടെ പേര് വെച്ചിട്ട് സൈൻ ചെയ്യുന്നു ആ സമയത്ത് നമുക്ക് അതിൽ കൂടി തന്നെ യൂട്യൂബിലേക്കും പ്രവേശനം ഉണ്ടാകും അവിടെ യൂട്യൂബ് ഉള്ളത് കൊണ്ട് എന്റെ ഫോട്ടോ അവിടെ വെക്കണം എന്നൊന്നും നിർബന്ധമില്ല ഇതൊക്കെ സമൂഹത്തിന്റെ ഓരോരോ അഭിപ്രായങ്ങളാണ് സമൂഹ മനസാക്ഷി നിങ്ങൾ പറയുന്ന വിഷയത്തോടും നിങ്ങൾ ഇന്നലെ ആരായിരുന്നു എന്നുള്ളതും ഇന്ന് നിങ്ങൾ എന്താണ് കാട്ടിക്കൂട്ടുന്നത് എന്നുള്ളതിനെ കുറിച്ചുമൊക്കെ അവരുടെ പ്രതികരണങ്ങളാണ് അവൾ അറിയിച്ചു കൊണ്ടേ അത് ചിലരുടെ ഭാഷകൾക്ക് ചില വ്യത്യാസം സംഭവിക്കും കാരണം നിങ്ങളുടെ ഭാഷകൾക്ക് പലപ്പോഴും വ്യത്യാസങ്ങൾ സംഭവിച്ചിട്ടുണ്ട് അതുപോലെ ഓരോരുത്തരും അവരവരുടേതാകുന്ന ഭാഷയിലും ശൈലിയിലും ഒക്കെ കമന്റുകൾ എഴുതാറുണ്ട് തെറി വിളിക്കുന്നതിനൊന്നും നമ്മൾ അനുകൂലിക്കുകയല്ല പക്ഷേ അവരുടെയൊക്കെ പല അഭിപ്രായ പ്രകടനങ്ങളും കാണുമ്പോൾ അതിനെതിരെ ഇങ്ങനെ കൊഞ്ഞണം കുത്തിയിട്ട് കാര്യമില്ല അതിന്റെ പ്രധാനപ്പെട്ട കാര്യം ഞാൻ പറയുന്നത് എത്രയോ ആൾക്കാരെ സൈബർ ബോളോയിങ് നടത്തുവാൻ വേണ്ടി നിങ്ങൾ നിങ്ങളുടെ ചാനലിൽ കൂടി വഴി തുറന്നു കൊടുത്തിട്ടുണ്ട് നിങ്ങൾ ചെയ്തിട്ടുള്ള ഓരോ വീഡിയോകളും ആ വീഡിയോകളൊക്കെ എത്രയോ മനുഷ്യർ തീരാ ദുഃഖത്തിലും ദുരിതപരമായി തീരുവാൻ കാരണമായി തീർന്നിട്ടുണ്ട് ആ വീഡിയോകളുടെയൊക്കെ എഴുതി പിടിപ്പിച്ച അങ്ങേയറ്റം അശ്ലീലവും മോശവുമായിട്ടുള്ള കമന്റുകൾ ആ കമന്റുകളൊക്കെ കണ്ടിട്ട് ഏ ഇത് മോശമാണ് കേട്ടോ ഇത് പാടില്ല ഇത് സഭ്യമായ ഭാഷയിൽ മാത്രമേ നിങ്ങൾ പ്രതികരിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞ് ഏതെങ്കിലും ഒക്കെ നിങ്ങൾ ഡിലീറ്റ് ചെയ്ത് കളയുകയോ അല്ലെങ്കിൽ കമന്റ് ബോക്സ് ഓഫ് ചെയ്ത് വെക്കുകയോ ചെയ്തിട്ടുണ്ടോ ഇല്ല അപ്പോൾ ഞാൻ പറയാനുള്ളത് പറഞ്ഞു ഇനിയിപ്പോ നീ അനുഭവിച്ചു എന്നുള്ള രീതിയിൽ സമൂഹത്തിലേക്ക് നിങ്ങൾ അവരെ വലിച്ചെറിഞ്ഞു കൊടുക്കുകയായിരുന്നു പേരെടുത്ത് പറയുവാൻ ആണെങ്കിൽ ഒത്തിരി ആൾക്കാരുണ്ട് ഒന്നേ വിഷയം തുടങ്ങുന്നതിന് മുമ്പ് മുതൽ ആൾക്കാരുണ്ട് ഒടുവിൽ വന്നപ്പോൾ ഗോപിനാഥ് മുതുകാട് വരെ നിങ്ങളുടെ നാവിന്റെ പ്രഹരം അനുഭവിക്കുകയും നിങ്ങളിൽ കൂടി അനേക വ്യക്തികൾ ഈ പറഞ്ഞ ആൾക്കാരെയൊക്കെ ഒക്കെ നല്ല ഒന്നാന്തരമായിട്ട് സൈബർ ബുള്ളിങ് നടത്തുകയും ചെയ്തതാണ് ഇതൊക്കെ നിങ്ങൾക്ക് ഓർമ്മയില്ലേ അപ്പോൾ നിങ്ങൾക്ക് ശരി എന്ന് തോന്നിയത് നിങ്ങൾ ബെല്ലും ബ്രേക്കും ഇല്ലാതെ അടിച്ചുവിട്ടു അതിന്റെ പിൻപിൽ സമൂഹം ധാരാളമായിട്ട് വന്ന് പ്രതികരിക്കുകയും ചെയ്തു പലരും ദുരിതത്തിലും വേദനയിലും ബുദ്ധിമുട്ടിലും ഒക്കെയായി എത്രയോ എത്രയോ കഥകൾ നമുക്ക് അതിനെക്കുറിച്ച് കേൾക്കുവാനുണ്ട് അവൻ അനുഭവിച്ചതിന്റെയൊക്കെ ഒരു കർമ്മയാണ് ഇപ്പോൾ തിരിച്ചടിക്കുന്നത് ഈ വീഡിയോയിൽ നിങ്ങൾ പറയുന്നുണ്ടല്ലോ ഇതൊക്കെ ഒരു കർമ്മയായിട്ട് തിരിച്ചു വരും ഈ സൈബർ ബുള്ളിൽ നിങ്ങളെ വേദനിപ്പിക്കുന്ന കമന്റുകൾ എഴുതുന്ന ആൾക്കാർക്ക് ഏതെങ്കിലുമൊക്കെ രീതിയിൽ തിരിച്ചടിക്കും എന്നുള്ളത് പണ്ട് നിങ്ങൾ അഭിപ്രായ പ്രകടനം എന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ കൂടി ചില വ്യക്തികളെയൊക്കെ വലിച്ചു കീറുമ്പോൾ അവർക്ക് പരാതിയും പരിഭവം പറയുവാൻ ആരുമില്ലായിരുന്നു അവരൊക്കെ ഒരു മുറിക്കകത്തൊരു പക്ഷെ കുത്തിയിരുന്നതൊക്കെ കണ്ട് കരയുകയായിരിക്കും ചെയ്തിട്ടുണ്ടായിരുന്നത് ആ കണ്ണുനീരുകളൊക്കെ ഒരു പരിധി കഴിഞ്ഞപ്പോഴേക്കും തിരിച്ചടിക്കുവാൻ തുടങ്ങി കർമ്മ എ ബൂമറാങ് എന്ന് പറയുന്നത് നിങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോൾ അതിന്റെ ഒരംശം നിങ്ങളുടെ മടങ്ങി വന്നപ്പോൾ നിങ്ങൾ ഇത്രമാത്രം അസ്വസ്ഥനാവുകയാണെന്നുണ്ടെങ്കിൽ വരുന്ന കാലഘട്ടത്തിൽ രൂക്ഷമായ സൈബർ ബുള്ളിങ്ങുകൾ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനെതിരെയും വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങും പ്രതികരിക്കുക പല വിഷയങ്ങളിലും ധീരമായ നിലപാടെടുക്കുകയും സ്വതന്ത്രമായ അഭിപ്രായങ്ങൾ സമൂഹത്തിന്റെ മുമ്പിൽ തുറന്നു പറയുകയും ഒക്കെ ചെയ്ത സായി ഒരു ധീരനായ മനുഷ്യനാണ് എന്ന് തന്നെയായിരുന്നു ഞാൻ ധരിച്ചു വെച്ചിരുന്നത് പക്ഷേ ഇപ്പോൾ ചില ആൾക്കാർ തന്റെ യൂട്യൂബ് ചാനലിന്റെ കീഴിൽ വന്ന് ചില കമന്റുകൾ എഴുതിയപ്പോൾ അതുപോലും സഹിക്കുവാൻ കഴിയാതെ പൊട്ടിത്തെറിക്കുന്ന പൊട്ടിക്കരയുന്ന സായിയെ കാണുമ്പോൾ അയ്യോ കഷ്ടം എന്ന് മാത്രമേ പറയുവാൻ കഴിയുകയുള്ളൂ ഇതൊക്കെ സ്വാഭാവികമാണ് സാറേ തയ്യാറാവുക സോഷ്യൽ മീഡിയ എന്താണെന്ന് വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന നിങ്ങൾ പേർ നിങ്ങൾക്കെതിരെ കമന്റ് എഴുതി എന്ന് കണ്ടപ്പോൾ ഇത്രമാത്രം ആകുകയാണെങ്കിൽ ഇത്രമാത്രം അസ്വസ്ഥനാകുകയാണെങ്കിൽ അത് സമൂഹത്തിന് കൊടുക്കുന്ന വ്യക്തമായ ഒരു ചിത്രമുണ്ട് സായി വളരെ കുഞ്ഞു മനുഷ്യനാണ് ഈ കാണുന്നതൊക്കെ വെറും പത്രാസുകളാണ് ഒരു മുഖംമൂടിക്കുള്ളിലായിരുന്നു ഇത്രയും കാലം നിങ്ങൾ ജീവിച്ചു കൊണ്ടേയിരുന്നത് ആ മുഖംമൂടി വലിച്ചു കീറപ്പെട്ടപ്പോൾ യഥാർത്ഥത്തിലുള്ള സായി എന്താണ് എന്ന് ഇപ്പോൾ പുറം ലോകം കണ്ടുകൊണ്ടേ ഇത് നിങ്ങൾ യിപ്പിക്കുകയാണ് ജനത്തെക്കൊണ്ട് അതുകൊണ്ട് സീക്രട്ട് ഏജന്റ് എന്ന സായി കൃഷ്ണയോടുള്ള എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് സഭ്യമായ ഭാഷയിൽ തന്നെയാണ് നിങ്ങളെ വിമർശിച്ചു സംസാരിച്ചു ഇരിക്കുന്നത് ഇവിടെ വാക്കിൽ തീരാവുന്ന പ്രശ്നമുള്ളൂ ഇവിടെ എനിക്ക് ചില മിസ്റ്റേക്കുകളൊക്കെ പറ്റിപ്പോയിട്ടുണ്ട് മനുഷ്യനല്ലേ തെറ്റൊക്കെ പറ്റും നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ ഒന്നും അല്ല അവിടെ കണ്ടത് അതുകൊണ്ട് തന്നെ അവിടെ അടങ്ങി ഒതുങ്ങി പോകുന്നതാണ് നല്ലത് എന്ന് എനിക്ക് തോന്നി എന്നൊക്കെ നാലു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ തീരുന്ന ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ പക്ഷെ നിങ്ങൾ അതിനെ വലിയൊരു വിഷയമാക്കി അസഹിഷ്ണുമായി നിങ്ങൾക്കെതിരെ സംസാരിക്കുന്ന ആൾക്കാർക്ക് മെക്കിട്ട് കേറാൻ വേണ്ടി നിങ്ങൾ പോവുകയാണെങ്കിൽ എത്ര ആൾക്കാരെ നിങ്ങൾക്ക് സൈലന്റ് ആക്കാൻ കഴിയും അല്ലായെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ ചാനൽ പൂട്ടി നിങ്ങൾ ഓടി പോകേണ്ടി വരും വരുന്ന കാലഘട്ടങ്ങളിൽ നിങ്ങൾ ഒരാൾക്കെതിരെ മറുപടി പറയുമ്പോൾ ഒരായിരം ആൾക്കാർ നിങ്ങളുടെ കമന്റ് ബോക്സിൽ വന്നിട്ട് വീണ്ടും എഴുതിക്കൊണ്ടേയിരിക്കും ഇതിനെ മറുപടി പറഞ്ഞ് ഇങ്ങനെ പോയി നിങ്ങളുടെ വ്യക്തിത്വം വളരെ ദുർബലമാണെന്നും നാലാൾ നിങ്ങൾക്കെതിരെ എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ തയ്യാറായാൽ അവിടെ തീരുന്നതേയുള്ളൂ സായി കൃഷ്ണ എന്ന് പറയുന്ന ഈ വലിയ മനുഷ്യനെന്നും സമൂഹത്തിന്റെ മുമ്പിൽ വെളിപ്പെടുത്തരുത് എന്നുള്ള ഒരു ഹമ്പിൾ റിക്വസ്റ്റ് മാത്രമേ ഉള്ളൂ വാസ്തവത്തിൽ അതാണ് ഇപ്പോൾ സംഭവിച്ചു റിയൽ ഫേസ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടേയിരിക്കുകയാണ് എന്തായാലും ഒരു കാര്യം ാണ് വിതയ്ക്കുന്നത് തീർച്ചയായിട്ടും കൊയ്യും വിതയ്ക്കുന്നത് ഒരു വിത്തായിരിക്കും കൊയ്യാൻ ചെല്ലുമ്പോൾ ആയിരക്കണക്കിന് മണികളായിരിക്കും അതിൽ നിൽക്കുന്നത് ഏത് ടൈപ്പ് വിത്താണോ വിതച്ചത് അത് തന്നെ അതേ രൂപത്തിലും അതേ കളറിലും അതേ ടേസ്റ്റിലുമുള്ള വിത്തുകൾ തന്നെ ആയിരിക്കും നമ്മൾ തിരിച്ച് കൊയ്തെടുക്കുന്നത് അത് തന്നെയാണ് ഇപ്പോൾ ലഭിച്ചു നിങ്ങൾ വിതയ്ക്കാത്തതൊന്നും നിങ്ങൾ ഇപ്പോൾ കൊയ്യുന്നില്ല ഇപ്പോൾ നടക്കുന്ന ഈ കൊയ്ത്ത് അത് നിങ്ങൾ അർഹിച്ചത് തന്നെയാണ് അത് സമൂഹം ഇപ്പോൾ നിങ്ങൾക്ക് തിരികെ തരുന്നു എന്ന് മാത്രമേ ഉള്ളൂ